പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതിനെതിരെ സി പി I M സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്നത് രൂക്ഷ വിമർശനം. മന്ത്രിസഭയിലും മുന്നണിയിലും ചർച്ച ചെയ്യാതെ ധാരണാപത്രത്തിൽ ഒപ്പിട്ടത് വിശദീകരിക്കണം എന്ന് യോഗത്തിനിടെ അംഗങ്ങൾ ആവശ്യപ്പെട്ടു. പദ്ധതി മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുള്ള കത്ത് സംസ്ഥാനം ഇന്ന് കേന്ദ്രത്തിന് അയക്കും. പി എം ശ്രീ പദ്ധതി വിവാദത്തിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പരാമർശം സർക്കാരിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്നതാണെന്ന് A K Balan twenty ഫോറിനോട് പറഞ്ഞു.
സി പി ഐയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ചില പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു എന്നുള്ളത് അവർ തന്നെ ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഒരു ഒരു മന്ത്രി P R Anil G R Anil C P ഐയുടെ അഖിലേ സംസ്ഥാന സെക്രട്ടറിയുടെ അടുത്തിരുന്നിട്ടാണ് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ചോദിക്കുന്നത്, ഇത് എന്ത് ഗവൺമെൻറ്, കൂട്ടുത്തരവാദിത്വമുണ്ടോ? അത് വരുമ്പോൾ ഭരണഘടനാപരമായി ആ ഗവൺമെൻറ്റിൻ്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്നതാണ്.
ആർ ശ്രീജിത്താണ് ഇപ്പോൾ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് ചേരുന്നത്. ശ്രീജിത്ത്, ഈ കത്ത് ഇതിനോടകം കൈമാറിയിട്ടുണ്ടോ? ഈ സി പി I എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ എന്തൊക്കെ വിമർശനങ്ങൾ ഉയർന്നു എന്നാണ് കിട്ടുന്ന വിവരം ശ്രീജിത്ത്?
ഉന്മേഷ്, മന്ത്രിസഭാ തീരുമാനപ്രകാരം കേന്ദ്ര സർക്കാരിന് പി എം ശ്രീ പദ്ധതി മരവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കത്ത് ഇന്ന് തന്നെ അയക്കുമെന്നാണ് സി പി ഐ അടക്കമുള്ളവരെ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. സി പി ഐ മന്ത്രിമാർ കൂടി അത് സ്ഥിരീകരിക്കുന്നുണ്ട്. എന്തായാലും കത്ത് അയച്ചതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക വിവരം ഇനി ലഭിച്ചിട്ടില്ല. മൂന്ന് മണിക്ക് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഒരുപക്ഷേ ആ ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഉണ്ടായി ഉണ്ടായേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കത്തുമായി ബന്ധപ്പെട്ട് സി പി എം സംസ്ഥാന സമിതി യോഗത്തിലേക്ക് വന്നാൽ പി കഴിഞ്ഞ ഞായറാഴ്ച നടന്ന സി പി എം സംസ്ഥാന സമിതി യോഗത്തിൽ പി എം സി വിഷയം വലിയ വിമർശനങ്ങൾക്കിടയാക്കിയെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പി എം സി വിഷയത്തിൽ മുന്നണിയിലോ മന്ത്രിസഭയിലോ ചർച്ചയില്ലാതെ എങ്ങനെയാണ് ഏകപക്ഷീയമായി ഈ ധാരണാപത്രത്തിൽ ഒപ്പിട്ടതെന്ന കാര്യം വിശദീകരിക്കണമെന്നാണ് സംസ്ഥാന സമിതിയിൽ പങ്കെടുത്ത നേതാക്കൾ ആവശ്യപ്പെട്ടത്. ഇതോടൊപ്പം തന്നെ മുന്നണിയുടെയും സി പി ഐ എമ്മിൻ്റെയും നയത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് എങ്ങനെയാണ് ഈ ധാരണാപത്രത്തിൽ ഒപ്പിടാൻ കഴിഞ്ഞതെന്ന ചോദ്യവും സംസ്ഥാന സമിതിയിൽ ഉയർന്നു. തിരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരമൊരു വിഷയം വരുന്നത് മുന്നണിക്കും സർക്കാരിനും ചീത്തപ്പേരുണ്ടാക്കും, ക്ഷീണമുണ്ടാക്കും എന്ന തരത്തിലുള്ള വിമർശനങ്ങളും ഈ യോഗത്തിൽ ഉയർന്നു. ഇതേ തുടർന്നാണ് മുന്നണിയിലും മന്ത്രിസഭയിലും ചർച്ച ചെയ്യാതെ ഈ ധാരണാപത്രത്തിൽ ഒപ്പിട്ടത് വീഴ്ചയാണെന്ന കാര്യം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സമ്മതിച്ചത്. അത് അദ്ദേഹം പിന്നീട് അന്ന് അന്ന് തന്നെ വാർത്താ സമ്മേളനത്തിൽ തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. എന്തായാലും ഈ കേന്ദ്ര പദ്ധതി കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കുമ്പോൾ രാഷ്ട്രീയ നയം പാലിക്കുന്ന കാര്യത്തിൽ ചില പ്രായോഗിക വൈഷമ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന കാര്യം ഈ യോഗത്തിൽ എം വി ഗോവിന്ദൻ പറഞ്ഞു. ഈ പ്രായോഗിക വൈഷമ്യങ്ങൾ എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്ന നിബന്ധനകൾ പാലിക്കുമ്പോൾ ആണ് ഇത്തരം പ്രായോഗിക വൈഷമ്യങ്ങൾ വരുന്നത്. എങ്കിൽ പോലും ദേശീയ വിദ്യാഭ്യാസ നയം അടക്കം കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കാനുള്ള ശ്രദ്ധ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകുമെന്നും അദ്ദേഹം സംസ്ഥാന സമിതി യോഗത്തിലെ ചർച്ചകൾക്ക് മറുപടിയായി പറഞ്ഞു. ഉന്മേഷ്.
ശരി, ആർ ശ്രീജിത്താണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.